പാലിയേറ്റീവ് കുടുംബാംഗങ്ങൾക്കായുള്ള രോഗി ബന്ധു കുടുംബസംഗമം പോത്തുണ്ടിയിൽ നടത്തി.
നെന്മാറ ഗ്രാമപഞ്ചായത്തിന്റെയും പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഡാം പരിസരത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
ആ, ഈ പരിപാടി നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയും അതുപോലെ തന്നെ എല്ലാവരെയും പരിചയപ്പെടുകയും അതുപോലെ നിങ്ങളുടെ എല്ലാ കഴിവുകളും ഇവിടെ ഓരോരുത്തർ നിങ്ങളുടെ ഇഷ്ടമുള്ള പാട്ട്, അതുപോലെ എന്തും നിങ്ങൾക്ക് ആ, ഇവിടെ ആ, വന്ന് നിങ്ങൾ പറയുക, അതുപോലെ തന്നെ നിങ്ങളുടെ അനുഭവങ്ങൾ ആ, പറയുക. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഗമം എന്ന് പറയുമ്പോൾ, ഇപ്പം എൻ്റെ അമ്മയും ഇതിൽ വന്നിട്ടുണ്ട്. എൻ്റെ അമ്മയും ഇതുപോലെ കിടപ്പ് രോഗിയായിരുന്നു. കിടപ്പ് രോഗിയിൽ നിന്നും ആ, പിടിച്ചെഴുന്നേൽക്കാൻ തന്നെ ഭയങ്കര പ്രയാസമായിരുന്നു. ഇച്ചിരി തടിയൊക്കെ ഉള്ള ഒരാളായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളത് ആ സമയത്താണ് ഞാൻ ആലോചിച്ചത്. ഇങ്ങനെ ഒരാൾ കിടന്നെന്ന് വെച്ചാൽ ആ വീട്ടിലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. അപ്പം നമ്മുടെ വീട്ടിലൊരു അനുഭവം ഉള്ളപ്പം മറ്റുള്ളവരുടെ അനുഭവം എന്താണെന്ന് നമുക്ക് പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ നിന്ന് കൈപ്പിടിച്ച് എണീപ്പിക്കുക എന്ന് പറയുമ്പോൾ പാലിയേറ്റീവിൻ്റെ ഒരു ശ്രമം തന്നെയാണ്.
സി എച്ച് എസ് സിയിലെ ജീവനക്കാരും I B M Palakkad കലാസമിതിയും ചേർന്ന് പാലിയേറ്റീവ് രോഗികൾക്കായി കലാവിരുന്നൊരുക്കി. മുതിർന്നവരുടെ കലാവിരുന്ന് ശ്രദ്ധേയമായി.
അതിലൊക്കെ ആദര സൂത്രമിണക്കി അതിനുള്ളിലാനെന്ന ദീപം കൊളുത്തി. അഖിലാണ്ടമണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിലാനെന്ന ദീപം കൊളുത്തി.
അങ്ങനെ ഈ നലവുകളാടിയതെന്നിങ്ങനെ. ഓ ഓ.
ചിറകിലലയാൻ തോന്നലുണരും മനസ്സു വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറു പൊൻകിനാവിന്നിതാ നിന്നിലെന്നിലാകെ.
മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മനഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വന്നിച്ചിടാം, വാക്കുകൾ പോരാ.
നിദ്ര എന്നോട് യാത്രയും ചൊല്ലി നിർദ്ദയം വിട്ടു പോകയായി. മന്ദചേഷ്ടനായി നിന്നിരുന്നു ഞാൻ മന്ദിരാങ്കണ വീഥിയിൽ. നിത്യ നിദ്ര എന്നോട് യാത്രയും ചൊല്ലി നിർദ്ദയം വിട്ടു പോകയായി.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രകാശൻ അധ്യക്ഷനായി. ജനപ്രതിനിധികളായ രതിക രാമചന്ദ്രൻ, മോഹനൻ, ശ്രുതിരാജ് എന്നിവർ സംസാരിച്ചു. C H S C medical superintendent doctor Hasina സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ ജി ജോസ് നന്ദിയും പറഞ്ഞു. പാലിയേറ്റീവ് പ്രവർത്തകർ, ആശാപ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.